ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ യുവതാരമായ ജെമീമ റോഡ്രിഗസ് കഴിഞ്ഞ വർഷം, അതായത് 2024 ഒക്ടോബറിൽ ഒരു കായിക താരത്തിന് ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ അപമാനങ്ങളിലൊന്ന് നേരിട്ടു. മുംബൈയിലെ പ്രമുഖ ക്ലബായ ഗാർ ജിംഖാനയിലെ അവരുടെ അംഗത്വം റദ്ദാക്കിയതാണ് ആ സംഭവം. ഇത് അവരുടെ കരിയറിൽ ഒരു വലിയ തിരിച്ചടിയായി വിലയിരുത്തപ്പെട്ടു. മുംബൈയിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ജെമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗസ് ഒരു പാസ്റ്ററാണ്. അദ്ദേഹം ക്ലബിന്റെ നിയമങ്ങൾ ലംഘിച്ച് മതപരിവർത്തന പ്രവർത്തനങ്ങൾക്കായി ക്ലബിന്റെ ഹാൾ ഉപയോഗിച്ചു എന്ന് ചില ക്ലബ് അംഗങ്ങൾ ആരോപിച്ചു. ക്ലബ് പ്രസിഡന്റ് വിവേക് ദേവ്നാനി ആ ആരോപണങ്ങൾ നിഷേധിക്കുകയും ക്ലബിന്റെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എതിരാളികൾ രാഷ്ട്രീയം കളിക്കുകയാണെന്നും ആരോപിച്ചു. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ഒരു തെളിവും ഹാജരാക്കിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പാസ്റ്റർ ഇവാൻ റോഡ്രിഗസും ഈ ആരോപണം നിഷേധിച്ചു. അത് പ്രാർത്ഥനാ മീറ്റിംഗുകൾ മാത്രമായിരുന്നു, മതപരിവർത്തനവുമായി ഒരു ബന്ധവുമില്ല. ക്ലബ് നിയമങ്ങൾ പാലിച്ചാണ് മീറ്റിംഗുകൾ നടത്തിയത്. ഈ ആരോപണങ്ങൾ വലിയ വാർത്തയായി. മതപരിവർത്തനക്കാരി എന്ന പല മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും ജെമിയെ പരോക്ഷമായും നേരിട്ടും വിളിച്ചു. ആ പിതാവിനെയും മകളെയും സോഷ്യൽ മീഡിയയിൽ പരിഹാസ കഥാപാത്രങ്ങളാക്കാൻ പലരും മത്സരിച്ചു. ഒരു ക്രിസ്ത്യൻ മീറ്റിംഗിൽ ജെമീമ പ്രാർത്ഥിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി മാറ്റിയ പല ആളുകൾ ജമീമയെ മതപരിവർത്തന ലോബിയുടെ ആളായി മുദ്രകുത്തുകയുണ്ടായി. ഏതായാലും കായിക നേട്ടങ്ങൾ പരിഗണിച്ച് ഗാർ ജിംഖാന ക്ലബ് ജമീമയ്ക്ക് നൽകിയ അംഗത്വം ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒറ്റ രാത്രി കൊണ്ട് എടുത്തു മാറ്റപ്പെട്ടു. ജമീമയുടെ പിതാവ് പ്രാർത്ഥന നടത്തിയതിന് ശിക്ഷ ഏൽക്കേണ്ടി വന്നത് ജമീമ. കുറഞ്ഞ പക്ഷം മതപരിവർത്തനം നടത്താൻ ഇവാൻ റോഡ്രിഗസ് ഖാൻ ജിംഖാന ക്ലബിന്റെ ഹാൾ ഉപയോഗിച്ചു എന്ന ആരോപണത്തിനുള്ള തെളിവുകൾ ഹാജരാക്കുന്നതുവരെ ജമീമയെ സസ്പെൻഡ് ചെയ്യുകയും തെളിവുകൾ കിട്ടിക്കഴിഞ്ഞതിനു ശേഷം അവളുടെ മെമ്പർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തിരുന്നെങ്കിൽ അതിനൊരു ശരിയുണ്ടായിരുന്നു. ഏതായാലും വിമർശനങ്ങളുടെയും ആരോപണങ്ങളുടെയും കൊടുങ്കാറ്റിനെ മറികടന്ന് കൃത്യം ഒരു വർഷത്തിന് ശേഷം 2025 വനിതാ ഏകദിന ലോകകപ്പിൽ ജമീമ റോഡ്രിഗസ് രാജ്യത്തിന്റെ അഭിമാനമായി മാറി. ലോകകപ്പ് സെമി ഫൈനലിൽ എക്കാലത്തെയും മികച്ച ടീമായ ഓസ്ട്രേലിയക്കെതിരെ ജമീമ ഒരു മാച്ച് വിന്നിംഗ് സെഞ്ചുറി നേടി. 339 റൺസ് എന്ന റെക്കോർഡ് ചേസ് പൂർത്തിയാക്കാൻ ഇന്ത്യയെ സഹായിച്ച ഈ ഇന്നിംഗ്സ് അവരുടെ കരിയറിലെ ഏറ്റവും മികച്ച ഒന്നായി വിലയിരുത്തപ്പെടുന്നു. ഈ വിജയം ഇന്ത്യയെ ലോകകപ്പ് ഫൈനലിലേക്ക് നയിച്ചു. മത്സരശേഷം പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ വികാരനിർഭരയായി സംസാരിച്ച ജമീമയുടെ വാക്കുകൾ ഇതാണ്: ജമീമ പറഞ്ഞു, ഒന്നാമതായി ഞാൻ ഈശോയോട് നന്ദി പറയുന്നു. കാരണം എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഈ ദിവസം മുഴുവൻ അവിടുന്നാണ് എന്നെ താങ്ങിയതെന്ന് എനിക്കറിയാം. ഈ ടൂർണമെന്റിലുടനീളം ഞാൻ ദിവസവും കരഞ്ഞിട്ടുണ്ട്. മാനസികമായി ഞാൻ തളർന്നു പോയിരുന്നു. ഉത്കണ്ഠകളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. പക്ഷേ ഞാൻ കളിക്കളത്തിൽ എത്തേണ്ടതുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ബാക്കിയെല്ലാം ദൈവമാണ് നോക്കിയത്. തുടക്കത്തിൽ ഞാൻ വെറുതെ കളിക്കുകയായിരുന്നു, സ്വയം സംസാരിച്ചുകൊണ്ടിരുന്നു. അവസാനമായപ്പോഴേക്കും ഞാൻ ബൈബിളിൽ നിന്നുള്ള ഈ വചനം പറഞ്ഞു, Just stand still and God will fight for you. ഞാൻ അവിടെ നിന്നു, അവിടുന്ന് എനിക്ക് വേണ്ടി പോരാടി. ഒരു വർഷം മുമ്പ് മതപരമായ കാരണങ്ങളുടെയും മതപരിവർത്തനമെന്ന ആരോപണത്തിന്റെയും പേരിൽ ഒരു കായിക ക്ലബിൽ നിന്ന് പുറത്താക്കപ്പെടുകയും സോഷ്യൽ മീഡിയയിൽ മതപരിവർത്തനക്കാരി എന്ന് പല ആളുകളും അപമാനിക്കുകയും ചെയ്ത അതേ ജമീമ റോഡ്രിഗസ് 2025 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിലെ സെമി ഫൈനലിൽ വിജയത്തിന് ശേഷം പരസ്യമായി ഈശോയിലുള്ള തന്റെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അതും കോടിക്കണക്കിന് ഇന്ത്യക്കാർ അത് കേൾക്കുന്നു. ജമീമയുടെ പിതാവ് പാസ്റ്റർ ഇവാൻ റോഡ്രിഗസ് ഈശോയെക്കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാണ് മുംബൈയിലെ ഖാർ ജിംഖാന ക്ലബ് ജമീമയുടെ മെമ്പർഷിപ്പ് റദ്ദാക്കിയത്. അതേ മുംബൈയിൽ തന്നെ നിന്നുകൊണ്ട് ഇന്ത്യയിലെയും ലോകത്തിലെയും കോടിക്കണക്കിന് മനുഷ്യരോട് ഈശോയുടെ സാക്ഷ്യമായി ജമീമ ഇന്ന് മാറുന്നു. ജമീമയുടെ ആ വാക്കുകളിലേക്ക്.
Jemmy, it's the stuff of dreams. I can imagine there's a lot of emotion in you right now. What are your first thoughts?
ഒന്നാമതായി ഈശോയ്ക്ക് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എനിക്കിത് സ്വന്തമായി ചെയ്യാൻ കഴിയില്ല. ഇന്ന് ഈശോ എന്നെ നയിച്ചുവെന്ന് എനിക്കറിയാം. എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും പരിശീലകനും ഈ സമയം മുഴുവൻ എന്നിൽ വിശ്വസിച്ച ഓരോ വ്യക്തിക്കും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ മാസം മുഴുവൻ ഇത് ശരിക്കും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇത് ഒരു സ്വപ്നം പോലെ തോന്നുന്നു. ഇതുവരെ എനിക്കത് വിശ്വസിക്കാനായിട്ടില്ല.
Take your time, Jemmy. We'll get through this. You have played an absolute all-time classic knock. Your team is here. I want you to just try and take us through the innings itself. So much emotion, but you also batted three. At what point were you told you're going to be batting three? To process that, the emotion of the stage? Take us through that.
ഞാൻ മൂന്നാമതായിട്ട് ബാറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ലായിരുന്നു. അഞ്ചാമതായിരുന്നു ഞാൻ ഒരുങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാനൊന്ന് ഫ്രഷ് ആവുകയായിരുന്നു. ആ സമയത്ത് ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു എന്നെ അറിയിച്ചാൽ മതിയെന്ന്. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന് കയറുന്നതിന് 5 മിനിറ്റ് മുമ്പാണ് ഞാനാണ് ബാറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പോലും ഞാൻ അറിഞ്ഞത്. പക്ഷേ ആ സമയത്ത് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചില്ല. എന്നെ എനിക്ക് തെളിയിക്കേണ്ട സമയമായിട്ടല്ല ഞാൻ ഇതിനെ കണ്ടത്. നിലവിലെ ഞങ്ങളുടെ സാഹചര്യം വെച്ച് ഇന്ത്യ ജയിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
In your 100 celebration as well, or rather your non-celebration, you were just focused on getting India over the line?
അതെ, ഇന്ന് എൻ്റെ സെഞ്ചുറി അല്ലായിരുന്നു. ഇന്ന് ഇന്ത്യയെ വിജയിപ്പിക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. എനിക്ക് കുറച്ച് അവസരങ്ങൾ ലഭിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ദൈവം എല്ലാം എഴുതി വെച്ചിട്ടുണ്ടെന്നും ശരിയായ സമയത്ത് ശരിയായ ഉദ്ദേശത്തോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നും എനിക്ക് തോന്നുന്നു. അവൻ എപ്പോഴും എന്നെ അനുഗ്രഹിക്കുന്നു. ഇതുവരെ സംഭവിച്ചതെല്ലാം ഇതിനുള്ള ഒരുക്കമായിട്ട് എനിക്ക് തോന്നുന്നു.
You make your own luck. I won't talk about the opportunities. Yes, they were there. But take us through the emotion of what you've just said.
It is your first World Cup, but it's not been an easy World Cup. In and out of the side, back at number 3 today, a different balance as well. How did you deal with all those emotions and what came out?
അതെ, ഒന്നാമതായി കഴിഞ്ഞ വർഷം ഞാൻ ഈ ലോകകപ്പിൽ നിന്ന് പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വർഷവും ഞാൻ വന്നു. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ശ്രമിക്കാം എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ നല്ല ഫോമിലായിരുന്നു. കൂടുതലായി എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. പക്ഷേ കാര്യങ്ങൾ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരുന്നു. എനിക്കൊന്നും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എന്നെ വിശ്വസിച്ച ആളുകൾ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു. ഈ യാത്രയിലുടനീളം എല്ലാ ദിവസവും തന്നെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഞാൻ മാനസികമായി ഒട്ടും ഓക്കെ അല്ലായിരുന്നു. വളരെയധികം ഉത്കണ്ഠകൾ എനിക്കുണ്ടായിരുന്നു. പിന്നീട് പുറത്താകൽ എനിക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷേ ഞാൻ ചെയ്യേണ്ടത് മത്സരിക്കുക മാത്രമായിരുന്നു. ദൈവം എല്ലാം ഏറ്റെടുത്തു, എല്ലാം പരിപാലിച്ചു.
You're so brave and you're an inspiration for just speaking about it so openly, Jemmy. Through the innings though, you keep talking to yourself, you almost motivate yourself. There's a lot of messages to the crowd as well. Just take me through what you keep telling yourself through an innings like that.
അതെ, തുടക്കത്തിൽ ഞാൻ കളിച്ചുകൊണ്ടിരുന്നു. ഞാൻ എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവസാനം ഞാനൊരു ബൈബിൾ വചനം പറഞ്ഞു. കാരണം എനിക്ക് ശക്തി നഷ്ടപ്പെട്ടു. ഞാൻ വളരെ ക്ഷീണിതയായിരുന്നു. ഞാൻ തളർന്നുപോയി. എന്നാൽ വചനം ഇങ്ങനെ പറയുന്നു, ശാന്തമായി നിൽക്കുക, ദൈവം നിനക്ക് വേണ്ടി പോരാടും. അതാണ് ഞാൻ ചെയ്തത്. ഞാൻ അവിടെ നിന്നു, അവൻ എനിക്ക് വേണ്ടി പോരാടി.
Can you, I know it's only been a few minutes, but can you try and put to words what you felt when that winning moment was finally played?
ഞാൻ വിചാരിക്കുന്നു എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. ശരിക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കളി അവസാനിക്കുന്നത് വരെ ഞാൻ കാത്തിരുന്നു. കളി അവസാനിച്ച് ഇന്ത്യ 5 വിക്കറ്റിൽ ജയിച്ചത് കണ്ടപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല.